ഇറക്കി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇറങ്ങി കഴിയാറായി. വാട്ടർ പാർക്കിലേക്കുള്ള കുറേ നേരമായി ഇറങ്ങണം, പടികളിറങ്ങി പോകണം. അപ്പം kaithappully channel ഇത്രയ്ക്കും റിസ്ക് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനിയുണ്ട് ഇറക്കം, മനസ്സിലായോ? എൻ്റെ പൊന്നെ, ഇത്രയും ഇറങ്ങാൻ ഇനി ഉണ്ടാ, ഇത്രയും ഇറങ്ങാൻ. ഇതിലെ ഇറങ്ങിയിട്ട് വേണം അവിടെ എത്താനായിട്ട്. എളുപ്പമല്ല കേട്ടത്. ഇറങ്ങാൻ ഇത്ര പാടായിരിക്കും, കയറാൻ എത്ര പാടായിരിക്കും നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. കണ്ടാ വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചൊക്കെ കേൾക്കുന്നുണ്ട്. ഒരുപാട് നേരമായി ഇങ്ങനെ വരുന്നു. ഇനി ഇത് ഇറങ്ങിയിട്ട് വേണം ഇവിടെ എത്താനായിട്ട്. എന്താ എൻ്റെ പൊന്നേ, ഇത്ര ഇറങ്ങിയിട്ട് ഇവിടെ എത്താനായിട്ട്. തൗബാനാവും, തൗബാനാവും അല്ലേ? അല്ല അല്ലാ, വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇപ്പൊ കയറാൻ. എന്തായിരിക്കും?
എങ്ങനെ പോകും വരുമ്പോൾ ബുദ്ധിമുട്ടല്ലേ?
കണ്ടാ ഇറക്കം ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ഇത് കയറുമ്പോഴത്തെ സ്ഥിതി എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയാ. ഇറക്കിറങ്ങി പോവാണ്. മണ്ടുമോ, നല്ല സുഖമായിരിക്കല്ലേ കയറുമ്പോ? നല്ല സുഖമായിരിക്കല്ലേ? ഇറക്കത്ത് ഇത്ര ബുദ്ധിമുട്ടായിരിക്കല്ലേ? വീഡിയോ പിടിച്ചു. ഹലോ, ദേ ആ നമ്മുടെ ഹിറ, എന്തത്
അവളെന്നെ ഇവിടെ അങ്ങോട്ട് തിരിക്കണ, ഇനി ഇറങ്ങാൻ വേണ്ടിട്ട്.
എത്ര കഷ്ടമാണ് മോളെ.
അവള് സുഖമായിട്ട് അവിടെ ഇരിക്കണേ.
ഇനി ഇറങ്ങണ,
അപ്പൊ അവിടെ ഇറങ്ങാൻ ഇവിടെ വരെ എത്തിയില്ല.
ഇനി ഇറങ്ങണമെന്നാ പറയുന്നത് പിള്ളേര്. അപ്പൊ ഇറങ്ങാ. അല്ലാതെ എന്ത് ചെയ്യും? കേറ്റ ഇറക്കം ഇങ്ങനെ ആവുമ്പോ ഇനി കയറി വരാൻ എത്ര ബുദ്ധിമുട്ടാവും, ഭയങ്കര ബുദ്ധിമുട്ടാവും. നല്ല ബുദ്ധിമുട്ടാ കയറാനായിട്ട്. ഇറക്കം മാതിരിയല്ലേ, കുറെ കഷ്ടപ്പെടുമല്ലേ കയറി വരുമല്ലേ?
Malayalam,
malayalam തീരെ കന്നഡയാ, Telugu Telugu.
Telugu.
എന്റെ പൊന്നെ, നമ്മുടെ ദുൽഖറിന്റെ കാന്ത കാണട്ടെ എല്ലാവരും. കാന്ത നല്ല സൂപ്പർ പടമാണ്, തെലുങ്കു മൂവി കാന്ത.
ഉണ്ടാ ഇവിടെ അറബി വരുന്നുണ്ട്. എവിടെ? അബുദാബിയാ?
Dubai.
Dubai, Dubai. ആ ദുബായിൽ വന്ന Number 1 Dubai, number 1 Dubai.
Number 1.
എന്റെ പൊന്നെ വർത്താനം പറയാനൊന്നും വയ്യ. ഇറങ്ങിക്ക ഇറങ്ങിക്ക, വർത്താനം പറയാൻ തന്നെ വയ്യ. കിതച്ച് ഇനിയുണ്ട് കുറേ കൂടെ നടക്കാനായിട്ട് നമ്മൾ കേട്ടാ. ഇന്നലേക്ക് പോയാണ്ടല്ലേ കിതച്ച് ഇതാവും, ശരിയാവണ ആദ്യം കാണുന്നു. അപ്പൊ ഈ ഇത്രയും ദൂരം ഇനി കയറുമ്പോഴത്തെ സ്ഥിതി എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര എത്ര റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നുള്ള നിങ്ങൾ. ആ എന്താ? ആ ഹാപ്പി. ആ പൊന്നേ, ശരിക്കും വേർത്തിട്ടാ. ഇതൊക്കെ വീഡിയോ പിടിക്കാൻ നോക്കിയാല് ഇതിനു വേണ്ടി ഇപ്പൊ ഇവിടെ വന്ന് വെള്ളച്ചാട്ടം കാണാൻ. അങ്ങനെ സ്ഥലം എത്തിയുണ്ട്. വെള്ളച്ചാട്ടം കണ്ടോ? ഇവിടുന്ന് വല്ല കസാരയിൽ കയറ്റിയിരുത്തി കൊണ്ടുകൊണ്ട് വരും. കഷ്ടം. ദേ കണ്ടോ, കണ്ടോ വെള്ളച്ചാട്ടം കണ്ടോ? ഇതാണ് കാണാൻ വന്നത്. ഇത്ര നേരം വൈകിട്ട്. കണ്ടോ ഹീറോ ബേബി കണ്ടോ? പിടിക്കില്ലേ ഷിമി?
വെള്ളം വെള്ളം വെള്ളം.
വെള്ളം. ഇത് കാണാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇറങ്ങിയത് സൂചിപ്പാറ.
നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. പിടിച്ചോ വീഡിയോ? വീഡിയോ പിടിച്ചോണ്ടിരിക്കണേ. ലൈവ് അല്ല, സാധാ. പിടിച്ചോ. മറ്റോ പിടിക്കും. സാമാനായി നടന്നിട്ട് ഇത്രയും കഷ്ടപ്പാടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇറങ്ങില്ലായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, kaithappully channel comment ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.